സംയുക്ത സമരം എന്നുള്ളത് വളരെ നല്ല ഒരു തീരുമാനമായിരുന്നു എന്ന് ആദ്യം സൂചിപ്പിക്കുക. ഇത്തരം വിഷയങ്ങൾ, ഇത്തരം യോജിപ്പ് വളരെ അത്യാവശ്യമാണ്. ഏത് പരിഷ്കാരങ്ങളും ഏത് വികസനവും ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്നുള്ളതാണ്, അല്ലാതെ വേറെ ആർക്കുള്ളതല്ല. ജനങ്ങൾക്കാണ് വേണ്ടിയാണ് എല്ലാ വികസനവും എല്ലാ പിന്നെ പരിഷ്കാരങ്ങളും നാട്ടിൽ നടക്കുന്നത്. അപ്പൊ അത് ജനങ്ങൾക്കെതിരായി മാറുന്ന സാഹചര്യം ഉണ്ടാവുമ്പോൾ അതിന് പരിഹാരമുണ്ടാകണം എന്നുള്ളതാണ് നമ്മൾ അഭ്യർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരമൊരു സംയുക്ത സമരം, ഒരു കൂട്ടായ്മ ഈ സാഹചര്യത്തിൽ വളരെ നന്നായി എന്നുള്ള അഭിപ്രായത്തെ സൂചിപ്പിച്ചത്. ഇതിന്റെ ഡി പി ആറിനെ സംബന്ധിച്ച്, ഡി പി ആർ മാത്രമല്ല, അതിൽ തന്നെ ഡിസൈനിങ് ഉണ്ട്. ആ ഡിസൈനിങ് എവിടെ നിന്ന് എങ്ങനെ അതിൽ കൃത്യമായി സൂചിപ്പിച്ചത്. ഇതെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പരിശോധിക്കാം, ജനപ്രതിനിധികൾക്ക് ആകെ പരിശോധിക്കാം. അപ്പോൾ അവിടെ സൂചിപ്പിച്ച അന്ന് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഉണ്ടായി. അത് ശരി. അതത് അവസരത്തിൽ മലപ്പുറം ജില്ലയിലെ കലക്ടർ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് യോഗം വിളിക്കാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ഏഴാം തീയതി ഒരു യോഗം ചേർന്നിരുന്നു. അതില് നമ്മുടെ എം പിമാർ, ഈ മേഖല കടന്നു പോകുന്ന ഏഴ് എം എൽ എമാർ ആ യോഗത്തിൽ പങ്കെടുത്തു. അബ്ദുൽ ഹമീദ് മാഷ്, അവിടുന്ന് ഇങ്ങോട്ടായാൽ കുഞ്ഞാലിക്കുട്ടി, കെ പി എ മജീദ്, നമ്മുടെ തങ്ങൾ, ജലീൽ, നന്ദകുമാർ, ഇവരുടെ പരിധിയിലാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത് എന്നുള്ളതുകൊണ്ട് ആ എം എൽ എമാരെയും ഇവിടെ പ്രതിദാനം ചെയ്യുന്ന എം പിമാരെയും ഇതിലേക്ക് ക്ഷണി ആ യോഗത്തിലേക്ക് ക്ഷണിച്ചു. അവിടെ ഇത്തരം വിഷയങ്ങളിലുള്ള അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുക മാത്രമല്ല, അവരുടെ നിർദ്ദേശങ്ങളോടുകൂടി എങ്ങനെ മാറ്റം വരുത്തണം എന്നുള്ള ആലോചന. അപ്പൊ അതിന് തീരുമാനമായി ചിലത് പെട്ടെന്ന് വന്നു. അതിലൊന്ന് യൂണിവേഴ്സിറ്റി, കോഹിനൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഫുട് ഓവർ ബ്രിഡ്ജ്, കാരണം അങ്ങോട്ട് നടക്കാൻ തന്നെ നിവൃത്തിയില്ല, രണ്ടാം തണിക്കാരനായി. അപ്പൊ ഫുട് ഓവർ ബ്രിഡ്ജ് അല്ലേ? അപ്പൊ അത്തരം പിന്നെ കലക്ടറുടെ മുന്നിൽ, ഈ ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ ഇക്കാര്യങ്ങൾ പറയാൻ ബാധ്യതപ്പെട്ട ജനപ്രതിനിധികൾ ശക്തിയായി കാര്യത്തിൽ നിൽക്കണം. എനിക്ക് തന്നെ ഇന്നത്തെ അഭിപ്രായത്തിൽ നമ്മുടെ ഈ പ്രദേശത്തെ ബഹുമാന്യനായ എം എൽ എയുടെ വന്നു, എം പിയെ കൂടി ക്ഷണിക്കേണ്ടതായിരുന്നു. ക്ഷണിച്ചിട്ട് വരാതിരുന്നാന്ന് എനിക്കറിയില്ല. കാരണം എന്താ, ഇത് പരിഹരിക്കാനുള്ളത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായാണ്. അതുകൊണ്ട് എം പി നിർബന്ധമായിരുന്നു ഇത്തരം യോഗങ്ങൾ. എന്നാലാണ് ഈ വികാരം അവിടെ പ്രകടിപ്പിക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ കേരള ഗവൺമെന്റ് തദ്ദേശ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായി ഈ കാര്യം മിനിഞ്ഞാന്ന് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അദ്ദേഹവും ഇക്കാര്യത്തിൽ ഇടപെട്ട് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഇത് പറയുമ്പോൾ എങ്ങനെ പരിഹരിക്കണം അല്ലെ, ഒരു പ്രധാന വിഷയമാണ്. അന്ന് ഡി പി ആറിൽ ഉണ്ടായിരുന്നു, ഇപ്പൊ ഡി പി ആറിൽ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. അപ്പൊ ഇവിടെ ഇങ്ങനെ കണ്ടാൽ ഇത് പൊളിച്ചു മാറ്റിയാൽ പിന്നെ എത്ര തകർന്നു വീഴും എന്നുള്ള പരിശോധിക്കണ്ട. കെ എൻ ആർ സിക്കാരെ മാത്രം പറയണ്ട, National Highway Authority of India ആണല്ലോ ഇതിന്റെ എല്ലാം ചെയ്യേണ്ടത് ഡിസൈനർ, അത് തർക്കമില്ലല്ലോ. അപ്പൊ എനിക്ക് ഈ ബോഡിയുടെ മുമ്പാകെ വെക്കാനുള്ള ഒരു നിർദ്ദേശം ഇവിടെ പൊളിച്ചു മാറ്റി സർവീസ് റോഡ് കൊണ്ടുപോകുക എന്നുള്ളതല്ല. സർവീസ് റോഡ് അതുവരെ ഉണ്ട്. അവിടുന്ന് ഈ റൂട്ടിലേക്ക് എൻട്രൻസ് ഉണ്ട്. ഇരുന്നൂറ്റി അമ്പത് മീറ്റർ അകലെ എൻട്രൻസ്. ആ എൻട്രൻസിലൂടെ കടന്നാൽ ഇവിടെ ഒരു എക്സിറ്റ് കൊടുത്താൽ വാഹനങ്ങൾക്ക് ഇതിലൂടെ പോയി എസ് എൻ ഡി പി ഓഫീസിന്റെ മുന്നിൽ നിന്ന് മറ്റു റോഡുമായി ലിങ്ക് ചെയ്യാം. അതിന്റെ കണക്ടിവിറ്റി ഉണ്ട്. ആ ഒരു പ്രപ്പോസൽ വളരെ വേഗത്തിൽ നടക്കുന്നതാണ്. അതല്ല, ഇതാകെ പൊളിച്ചു മാറ്റി ഇവിടെ സർവീസ് റോഡ് തന്നെ വേണം എന്ന് നമുക്ക് ആവശ്യപ്പെടാം. അതിൽ തർക്കമൊന്നുമില്ല, ഞാൻ അതിന്റെ കൂടെ തന്നെയാണ്. അതിന്റെ കൂടെ ഒരു ബദൽ പ്രപ്പോസൽ എന്ന നിലക്ക് നമുക്ക് ഈ പ്രശ്നത്തിന് വേഗത്തിൽ പരിഹാരം കാണാൻ ഇവിടുന്ന് അങ്ങോട്ട് ഒരു അമ്പത് മീറ്റർ റോഡിന് ഏകദേശം സാഹചര്യങ്ങളുണ്ട്, അതിന്റെ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. ഇവിടുന്ന് ഒരു എക്സിറ്റ് അപ്പുറത്തേക്ക് കൊടുത്താൽ ആ എക്സിറ്റിലൂടെ താഴോട്ട് പോകാം. എല്ലാ എല്ലാവരും പോയാൽ പിന്നെ പഴയൊരു വട്ടപ്പാറ തന്നെ വരികയും ചെയ്യും. അപ്പൊ എല്ലാവരും പോകാൻ പറ്റും. അതിനൊക്കെ ലിമിറ്റേഷൻ വേണം അല്ലേ? പ്രധാനമായും ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇങ്ങോട്ടെത്തല. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇത് കാവുമ്പുറം, അവിടെയുള്ള ഒരു കോളേജ്, അവിടെയുള്ള ബ്ലോക്ക് ഓഫീസ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കേന്ദ്രങ്ങൾ. ആ കേന്ദ്രങ്ങളിലൊക്കെ എല്ലാം എത്തിച്ചേരണമെങ്കിൽ ഇപ്പൊ പറഞ്ഞ ഓണിലപാലത്തിന്റെ അവിടെ നിന്ന് വന്നാൽ പോരാ, വളാഞ്ചേരിക്ക് അങ്ങനെ ആയാലും വലിയ പ്രശ്നം വരില്ല. നമ്മൾ കാണേണ്ടത് എപ്പോഴും എങ്ങനെ കാണണം? നടക്കേണ്ടത് കാണണം, പ്രാക്ടിക്കലാവണം. അങ്ങനെ പ്രാക്ടിക്കൽ ആവുകയാണെങ്കിൽ തീർച്ചയായും ഈ എൻട്രൻസിലൂടെ ഈ റോഡിലേക്ക് പ്രവേശിക്കാം. അതിലൂടെ വന്നാൽ ഇവിടുന്ന് അങ്ങോട്ട് ഒരു എക്സിറ്റ് കൊടുത്താൽ ആ എക്സിറ്റിലൂടെ താഴെ പോകാം. ആ താഴെ റോഡ് നേരാക്കി എസ് എൻ ഡി പി ഓഫീസിന്റെ മുന്നിൽ വെച്ച് അവിടുന്ന് വരുന്ന റോഡുമായി ലിങ്ക് ചെയ്താൽ വളരെ സ്മൂത്തായിട്ട് ആ കാര്യങ്ങൾ നടക്കും. അത് വലിയ ലോറി വാഹനങ്ങൾ ഇതിൽ പോകാൻ പറ്റൂ, അത് നേരെ പോട്ടെ അല്ലേ? എല്ലാവരും വളാഞ്ചേരി കൂടി പോകേണ്ടതില്ല, പോകേണ്ടവരെ പോകേണ്ടതുള്ളൂ. അതിനുള്ള സൗകര്യം വളരെ നന്നായിട്ട്. അതുകൂടി ഈ സംയുക്ത അല്ലെങ്കിൽ ഈ കൂട്ടായ്മ, പ്രതിഷേധ കൂട്ടായ്മ ആലോചിച്ചു പോകേണ്ടതാണ് എന്ന അഭിപ്രായമാണ് എനിക്ക് ഇക്കാര്യത്തിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനുള്ളത്. ഏതായാലും ഇങ്ങനെ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഒരു വിഷയത്തിൽ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ഒരു യോജിച്ച സമര കൂട്ടായ്മ സംഘടിപ്പിച്ച, അതിന് മുൻകൈയെടുത്ത അതിന്റെ സംഘാടകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.